സഹീഹ് തർഗീബ് തർഹീബിൽ അടുത്ത കിതാബ് കിതാബ് സ്വല, നിസ്കാരവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. അതിലൊന്നാമത്തെ ഫസ്ല് അത്തർഗീബ് ഫിൽ അദാനി വമാ ജാഅ ഫി ഫദ്ലിഹി, ബാങ്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ, അതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും അറിയിക്കുന്ന ഹദീസുകളാണ് ആദ്യത്തെ ഫസ്ലിൽ നൽകിയിട്ടുള്ളത്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لو يعلم الناس ما في النداء والصف الأول ثم لم يجدوا إلا أن يستهموا عليه لاستهموا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലൗ യഅലമു الناس മാ ഫി الനിദാഇ വസ്സഫിൽ അവ്വൽ, ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒന്നാമത്തെ സൊഫിന്റെ നിസ്കാരത്തിൽ സൊഫ് നിൽക്കുന്നതിൽ ഇമാമിന് തൊട്ടു പിന്നിലുള്ള ആദ്യത്തെ സൊഫിന്റെയും അതുപോലെ തന്നെ മാഫി നിദാഇ ബാങ്ക് കൊടുക്കുന്നതിൽ അതിൻ്റെയും മഹത്വവും പ്രതിഫലവുമെല്ലാം ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ തുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു, അങ്ങനെ അതിനുവേണ്ടി ആളുകൾ മുന്നിട്ട് നെറുക്കെടുത്ത് തെരഞ്ഞെടുക്കേണ്ടി വരും എന്ന അവസ്ഥയിലായിട്ട് അവസ്ഥയിലാവുകയും അങ്ങനെ അവർ നെറുക്കെടുക്കേണ്ടി വരികയും ചെയ്യുമായിരുന്നു. അഥവാ അതിൻ്റെ ശ്രേഷ്ഠത അറിഞ്ഞ് ആളുകൾ കൂടുതൽ മുന്നിട്ട് വന്നിട്ട് ആരാണ് പിന്നെ ബാങ്ക് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ആരാണ് ഒന്നാമത്തെ സഫിൽ നിൽക്കേണ്ടത് എന്ന നിലക്ക് അവർ മത്സരിച്ച് നെറുക്കെടുത്ത് നെറുക്കെടുക്കേണ്ട അവസ്ഥ വരുമായിരുന്നു. വലൗ യഅലമൂന മാ ഫി തഹ്ജീർ, ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, തഹ്ജീർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തബ്കീർ ഫിസ്സല ഇലസ്സല, നിസ്കാരത്തിലേക്ക് മുന്നിടുക അഥവാ നേരത്തെ തന്നെ നിസ്കാരത്തിലേക്ക് എത്തുക എന്നുള്ളത്, അതിന്റെ പ്രതിഫലം ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലസ്തബഖു ഇലൈഹി, ജനങ്ങൾ അതിലേക്ക് മുന്നിടുമായിരുന്നു. ഇവിടെ തഹ്ജീർ എന്നുള്ളതിന് ളുഹ്ർ നിസ്കാരം എന്നതും ചില ഉലമാക്കൾ വിശദീകരിക്കാറുണ്ട്. വലൗ യഅലമൂന മാ ഫിൽ അതമതി വസ്സുബ്ഹ്, അതമത്ത് പറഞ്ഞാൽ ഇശാ, ഇശാഇന്റെയും സുബ്ഹ് നിസ്കാരത്തിന്റെയും ഫജ്റിന്റെയും പ്രതിഫലവും മഹത്വവും ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വൻ, അവർ ഇഴഞ്ഞുകൊണ്ടാണെങ്കിലും അവർ നിസ്കാരങ്ങളിലേക്ക് എത്തുമായിരുന്നു. അഥവാ പ്രഭാതത്തിലും രാത്രിയിലുമുള്ള നിസ്കാരങ്ങൾ ആളുകൾ മസ്ജിദിലേക്ക് വരാൻ മടി കാണിക്കുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ കാരണത്താൽ ഒന്ന് പിൻ പിൻവാങ്ങുന്ന രണ്ട് നിസ്കാരങ്ങളാണ്. അതിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ അവർ ഇഴഞ്ഞുകൊണ്ടാണെങ്കിലും മസ്ജിദിലേക്ക് വരുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പൊ നമ്മുടെ ഈ ഫസ്ലിലുമായി ബന്ധപ്പെട്ടുള്ളത് ആദ്യമായി ആദ്യം പറഞ്ഞ കാര്യമാണ്. ഒന്നാമത്തെ സൊഫിന്റെയും അതുപോലെ ബാങ്ക് കൊടുക്കുന്നതിന്റെയും മഹത്വവും പ്രതിഫലവും അറിഞ്ഞിരുന്നെങ്കിൽ ആളുകൾ അതിലേക്ക് മുന്നിട്ടുകൊണ്ട് ആളുകൾ അവസാനം നെറുക്കെടുക്കേണ്ട അവസ്ഥ വരുമായിരുന്നു എന്നത്.
وعن عبد الله بن عبد الرحمن بن أبي السعسع رحمه الله أن أبا سعيد الخدري رضي الله عنه قال له, താബിഈയായിട്ടുള്ള അബ്ദുല്ലാഹ് ബിൻ അബ്ദുറഹ്മാൻ ബിൻ അബി സഅനോട് ഒരിക്കൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇന്നി അറാക തുഹിബ്ബുൽ ഗനം വൽ ബാദിയ, ഞാൻ നിന്നെ ആടുകളെയും നിന്റെ കൃഷിയും മറ്റുമെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, ആടുകളെയും ഒട്ടകളെയും എല്ലാം. ഫൈദാ കുൻത ഫീ ഗനമിക ഔ ബാദിയതിക ഫഅദ്ദൻത ലിസ്സലാ, നീ ഈ ആടിനെ മേച്ചും ഒട്ടകം കൊണ്ടെല്ലാം മസ്ജിദൊന്നുമില്ലാത്ത പ്രദേശങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നീ നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് കൊടുക്കുമ്പോൾ ഫർഫ സൗതക ബിന്നിദ, നീ ബാങ്ക് കൊടുക്കുമ്പോൾ നിന്റെ ശബ്ദം ഉയർത്തുക. അഥവാ മസ്ജിദൊന്നുമില്ലാതെ ഒരാൾ ദൂരമായ ദൂരെയുള്ള സ്ഥലത്ത് പോവാണ്, അപ്പൊ അങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് നീ ബാങ്ക് ഉറക്കെ കൊടുക്കുക. ഫഇന്നഹു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്ക് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാണ്, ലാ യസ്മഉ മദ സൗത്തിൽ മുഅദ്ദിൻ ജിന്നുൻ വലാ ഇൻസുൻ വലാ ഷൈഉൻ ഇല്ലാ ഷഹിദ ലഹു യൗമൽ ഖിയാമ. ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിന്റെ ശബ്ദം അത് എവിടെ വരെയാണോ എത്തുന്നത്, അത് ആ എത്തുന്നത് വരെയുള്ള ജിന്നുകളാവട്ടെ മനുഷ്യരാവട്ടെ അല്ലെങ്കിൽ എന്ത് ജന്തുജീവജാല വസ്തുക്കളാവട്ടെ, അവരെല്ലാം നാളെ പരലോകത്ത് ആ ബാങ്ക് കൊടുത്തവന് വേണ്ടി, ആ മുഅദ്ദിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നതാണ്. ഇവൻ നിസ്കാരത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചിരുന്നവനാണ്, നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയവനാണ് എന്നീ നിലക്ക് എല്ലാം ആ ബാങ്കിന്റെ ശബ്ദം ഏതുവരെ എത്തുമോ എത്തുന്നുവോ അതിനകത്തുള്ളതെല്ലാം അവന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നതാണ്. വേറെ ചില റിവായത്തിൽ വലാ ഹജറുൻ വലാ ഷജറുൻ ഇല്ലാ ഷഹിദ ലഹു, കല്ലും മരവുമെല്ലാം അവന് സാക്ഷ്യം വഹിക്കും. വേറെ റിവായത്തിൽ ലാ യസ്മഉ സൗതഹു ഷജറുൻ വലാ മദറുൻ വലാ ഹജറുൻ വലാ ജിന്നും വലാ ഇൻസുൻ ഇല്ലാ ഷഹിദ ലഹു, എല്ലാം ജിന്നും മനുഷ്യനും കല്ലും മരങ്ങളും എല്ലാ വസ്തുക്കളും അവന് സാക്ഷ്യം വഹിക്കുന്നതാണ്. അടുത്ത ഹദീസ് വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അൻഹുമാ قال قال رسول الله صلى الله عليه وسلم يغفر للمؤذن منتهى أذانه ويستغفر له كل رطب ويابس سمعه. ബാങ്ക് കൊടുത്തു കഴിയുമ്പോൾ അല്ലെങ്കിൽ അവസാനിക്കുമ്പോൾ ആ മുഅദ്ദിന് ആ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ആ മുഅദ്ദിന് വേണ്ടി ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള ആ ബാങ്ക് കേൾക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, നേരത്തെ പറഞ്ഞ പോലെ ജീവനുള്ളതോ ജീവനില്ലാത്തതായിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അവരെല്ലാം, പക്ഷികളോ മൃഗങ്ങളോ മത്സ്യങ്ങളോ അല്ലെങ്കിൽ കല്ലോ മരമോ അങ്ങനെ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം ആ മുഅദ്ദിന് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ തേടുന്നതാണ്. കാരണം മുഅദ്ദിൻ ചെയ്യുക ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കോഴിയെ ചീത്ത വിളിക്കരുത് എന്ന് പറഞ്ഞു. എന്താണ്? നിസ്കാരത്തിലേക്ക് എഴുന്നേൽപ്പിക്കുന്നത് കൊണ്ട്, ആ ശബ്ദമുണ്ടാക്കിയ സമയമാവുമ്പോൾ ആളുകൾ എഴുന്നേൽപ്പിക്കുന്നത് കൊണ്ട്. അപ്പൊ ആ നിസ്കാരത്തിലേക്ക് തന്നെ ക്ഷണിക്കുന്ന മുഅദ്ദിന്റെ അവസ്ഥയോ അത്രയും മഹത്വമുള്ള ഒരു കാര്യമാണ് അദാൻ നൽകുക എന്നുള്ളത്, ബാങ്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അതിന്റെ പ്രതിഫലം ഈ കേൾക്കുന്നതെല്ലാം ആ മുഅദ്ദിന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നതാണ്. ഇതേ ആശയത്തിലുള്ള വേറെയും ചില ഹദീസുകൾ. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال المؤذن يغفر له مدى صوته ويصدقه كل رطب ويابس. നേരത്തെ പറഞ്ഞ അതേ ആശയം. ويشهد له كل رطب ويابس وله مثل أجر من صلى معه. അധികരിച്ചു വന്നിട്ടുള്ള ഒരു വാക്കാണ്. ആ മുഅദ്ദിനിന് അവനോടൊപ്പം നിസ്കരിക്കുന്ന ആളുകളുടെ പ്രതിഫലം പോലെ തന്നെ പ്രതിഫലം ലഭിക്കും. ആ ബാങ്ക് കൊടുത്ത് ആളുകൾ വന്ന് അവന്റെ ബാങ്ക് കേട്ട് ശബ്ദം കേട്ട് ആളുകൾ മസ്ജിദിലെത്തി നിസ്കരിക്കുമ്പോൾ ആ നിസ്കരിക്കുന്നവരുടെ പോലെയുള്ള പ്രതിഫലം ആ മുഅദ്ദിനും ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു റിവായത്തിൽ ഇത്രയും കൂടി കാണാം. അൽ മുഅദ്ദിനു യുഗ്ഫറു ലഹു മദ്ദ സൗതിഹി വയഷ്ഹദു ലഹു കുല്ലു റത്ബിൻ വയാബിസിൻ വശാഹിദു സ്വലാത്തി യുക്തബു ലഹു ഖംസുൻ വഇശ്റൂന ഹസന വയുകഫറു അൻഹു മാ ബൈനഹുമാ. ഈ ജമാഅത്ത് നിസ്കാരത്തിൽ ആ മുഅദ്ദിന്റെ ബാങ്ക് കേട്ട് വരുന്ന നിസ്കരിക്കുന്ന ജമാഅത്ത് നിസ്കരിക്കുന്ന ആൾക്ക് പിന്നെ ഇരുപത്തിയഞ്ച് നന്മകൾ രേഖപ്പെടുത്തും, അഥവാ നിസ്കാരം ഇരുപത്തിയഞ്ച് ഇരട്ടി പ്രതിഫലം ഉണ്ടാകുമെന്ന് വേറെ ഹദീസിൽ വന്നിട്ടുണ്ട്, അത് അതും വന്നിട്ടുണ്ട്. അടുത്ത ഹദീസ് വഅനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അന്ന നബിയ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന അല്ലാഹ വമലായികതുഹു യുസല്ലൂന അല الصف المഖദ്ദം. അള്ളാഹുവും മലക്കുകളും ഒന്നാമത്തെ മുന്നിട്ട് നിൽക്കുന്ന സ്വഫിലുള്ളവർക്ക് വേണ്ടി സലാത്ത് വർഷിക്കുന്നുണ്ട്, അവരോട് കാരുണ്യം ചൊരിയുന്നുണ്ട്. والمؤذن يغفر له مدى صوته ويصدقه من سمعه من رطب ويابس وله مثل أجر مثل أجر من صلى معه. മുഅദ്ദിന് ബാങ്ക് കേൾക്കുന്ന ജീവനുള്ളതോ ഇല്ലാത്തവരെല്ലാം പിന്നെ ഇസ്തിഗ്ഫാർ തേടുന്നതാണ്, അത് സത്യപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ആ നിസ്കരിക്കുന്നവരുടെ പ്രതിഫലം ഉണ്ടാകും. ഇതേ ആശയത്തിൽ വേറെയും ഹദീസുകൾ. അപ്പോ ബാങ്ക് നൽ ബാങ്ക് കൊടുക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അപ്പോ ആ ശബ്ദം കേൾക്കുന്ന ആളുകളത്രയും അവന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആ ശബ്ദം കേൾക്കുന്ന ജീവനുള്ളതോ ഇല്ലാത്തതോ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവന് വേണ്ടി ഇസ്തിഗ്ഫാർ തേടുന്നതാണ്. ആ ബാങ്ക് കേട്ടുകൊണ്ട് വന്ന് നിസ്കരിക്കുന്ന ആളുകളുടെ പോലെ തന്നെ പ്രതിഫലവും അവനുണ്ടാകുന്നതാണ്. വേറെയും ശ്രേഷ്ഠതകൾ വരുന്നുണ്ട്. അപ്പോ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമാണ് ബാങ്ക് കൊടുക്കുക എന്നുള്ളത്. ബറക്കല്ലാഹു ഫീക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.